ആ ഒരു കുഞ്ഞിന്റെ ഓട്ടം ഒന്ന് നോക്കുകയാണ്. തന്റെ ഉപ്പയെ കണ്ടപ്പോൾ ആ ഒരു കുഞ്ഞ് ഓടിപ്പോവുകയാണ് കേട്ടോ. ഈ ചില വീഡിയോകളുണ്ട്, നമ്മൾ എത്ര കണ്ടാലും മതി വരില്ല, വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് കാണും. അതേപോലെ പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട ചില മുഹൂർത്തങ്ങളുണ്ട്, അത്തരത്തിൽപ്പെട്ട ഒന്നാണ് കേട്ടോ ഇത്. ആ ഒരു കുഞ്ഞിന്റെയും ഉപ്പയുടെയും സ്നേഹപ്രകടനമാണ്. അത് കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പോയിട്ടോ. ഒരു സർപ്രൈസ് ആണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ആ ഒരു ഉമ്മ തലൊക്കെ പുറത്തിട്ടിട്ട് നിസ്കാരപ്പായിലാണ് ഉമ്മ വന്നിട്ടുള്ളത്. ഇനി കണ്ടിട്ടോ ആ റിയാക്ഷൻ ഒന്ന് നോക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്, സർപ്രൈസ് ആണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതൊക്കെ പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് കേട്ടോ. ആ ഒരു കുഞ്ഞ് നേരത്തെ ഓടിപ്പോയത് തന്റെ ഉപ്പാനെ കണ്ടപ്പോൾ, അതേപോലെ ഈ ഒരു ഉമ്മ തന്റെ മകനെ കണ്ടപ്പോഴുള്ള ആ ഒരു റിയാക്ഷൻ ഒറ്റ ഫ്രെയിമിലാണ് കേട്ടോ. രണ്ട് തലമുറ എന്നൊക്കെ പറയണ പോലെ അതൊരൊറ്റ ഫ്രെയിമിലാണ്. ഇത് പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. എന്തായാലും ഈ ഒരു സഹോദരനും കുടുംബത്തിനുമൊക്കെ പടച്ച തമ്പുരാന് ദീർഘായുസും ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതേപോലെ ഒരുപാട് നല്ല പ്രവാസികൾ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മുടെ വീട്ടിലൊക്കെയുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിലും ജോലിയിലും ഹൈറും ബറക്കത്തും പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളതും ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.